ഹായ് ഫ്രണ്ട്സ്, ഞാനാണ് ലച്ചു. നമുക്കിന്ന് ഒരു കൃഷിയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമുക്ക് കൃഷി ചേട്ടനെ അദ്ദേഹത്തിൻ്റെ കൃഷിനെയൊക്കെ പരിചയപ്പെടുത്താം ഞാൻ. അപ്പോൾ നമുക്ക് കൃഷി സ്ഥലത്തേക്ക് അങ്ങ് പോവാണിത് വീടാണ്. ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കുവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എൻ്റെ കൃഷി, ഇതാണ് കൃഷി ചേട്ടൻ. ചേട്ടൻ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. ചേട്ടൻ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്. നല്ല ഇതൊക്കെ കിട്ടും, കൃഷി ചെയ്താൽ കാശൊക്കെ കിട്ടും.
ഇനി നമുക്ക് ഇദ്ദേഹത്തിൻ്റെ അമ്മേനെ ചിറ്റേനെയൊക്കെ നമുക്ക് പരിചയപ്പെട്ടിട്ട് വീണ്ടും നമുക്ക് കൃഷിയുടെ അടുത്തേക്ക് വരാവുന്നതാണ്. അപ്പം നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ചിറ്റേനെ അമ്മേനെയൊക്കെ പരിചയപ്പെടുത്താക. അടുത്ത കൃഷിച്ചേട്ടൻ്റെ അങ്ങോട്ട് കൃഷിച്ചേട്ടൻ്റെ പേര് ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പം ഞാൻ ചിറ്റേനെ കാണിക്കുക, ഇതാണെന്ന് തോന്നുന്നു. ചിറ്റയ്ക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
കൃഷി നല്ലതുപോലെ പോകുന്നുണ്ട്, നടക്കുന്നുണ്ട്. കൃഷി നല്ലതുപോലെ നടത്തുന്നുണ്ട്. വെള്ളമൊഴിക്കണം, വളം.
ഓക്കെ, ഇപ്പൊ അടുത്ത നമുക്ക് കൃഷിച്ചേട്ടൻ്റെ അമ്മ എവിടെയാണെന്നറിയില്ല. ഇതാണ് കൃഷിച്ചേട്ടൻ്റെ അമ്മ.
ഇല്ല.
ഇത് അടിയൊക്കെ ഉണ്ട് കേട്ടാ എന്നാണ് തോന്നുന്നത്.
പോടിയാണ്. പിന്നെ നിനക്ക് തടിയില്ലേ?
നമുക്കിപ്പൊ പോകാവുന്ന കൃഷിച്ചേട്ടൻ്റെ അമ്മ വലിയ ദേഷ്യത്തിലാണെന്നാ തോന്നുന്നത്. ഇപ്പൊ സംസാരിച്ചിട്ട് നമ്മൾക്ക് തന്നെ കിട്ടും. അതുകൊണ്ട് നമുക്കിനി കൃഷിച്ചേട്ടനിലേക്ക് പോകാം. അപ്പൊ കൃഷ്ണൻ എന്താ കൃഷ്ണന്റെ പേര്, കൃഷ്ണേട്ടൻ എങ്ങനെയാണ് ഇതൊക്കെ നല്ലപോലെ വളർത്തിയെടുത്തതെന്നൊക്കെ പറയാം. നല്ല ആരോഗ്യം ആണോ അതോ ദേഷ്യം ആണെന്ന് നമുക്കൊന്ന് അറിയാനായിട്ട്. കൃഷ്ണേട്ടൻ
ആ,
പേരെന്താണ്?
ജയനാരായണൻ, കണ്ണനെന്ന് വിളിക്കും.
വീട്ടിൽ കണ്ണൻ എവിടെയെങ്കിലും പോകുമ്പോ ചെന്നായിരുന്നോ?
ആ,
ഓക്കെ, താങ്കൾ ഈ കൃഷിനൊക്കെ എങ്ങനെയാണ് ഇത്ര സ്നേഹിച്ചൊക്കെ വളം, എന്ത് വളമാണ് താങ്കൾ ഇതിനിട്ട് കൊടുത്തത്?
ഇതിന് മറ്റേ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെയാണ്, ചാരവും.
ആ, ഇതൊക്കെ ഇട്ടാ
ഇത്തിരി കൂടി വലുതാവുമ്പോ കോഴിവളമൊക്കെ ഇട്ട് കൊടുക്കും.
ഇത്രയും കൂടി വലുതാകുമ്പോ കോഴി വളം ഇട്ട് കൊടുക്കും. അപ്പൊ ഇദ്ദേഹം നല്ലൊരു കൃഷിക്കാരനാണ്. നമ്മളുടെ ആരോഗ്യത്തിന് നല്ലതാണ് കൃഷിയെന്ന് നമ്മൾ മനസ്സിലാക്കാനായാണ് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കൃഷിനെയൊക്കെ കുറിച്ച് ഞാനൊരു വീഡിയോ എടുക്കാൻ കാരണം നിങ്ങൾക്ക് തന്നെ ഒരു ആരോഗ്യം നല്ല ശരീരവും വെക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.